സ്വർണ്ണപ്പാളി കൈമാറുമ്പോൾ തിരുവാഭരണ കമ്മീഷൻ സ്ഥലത്ത് നിന്ന് മാറുന്നത് മനഃപൂർവ്വമെന്ന കത്തെഴുതിയ പോറ്റിയെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥർക്കാണ് പകരം ചുമതല സന്നിധാനത്ത് പോകുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഉദ്യോഗസ്ഥരും ചേർന്ന് തട്ടിപ്പ് നടത്താൻ നേരത്തെ തീരുമാനിച്ചിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നതാണ് റിപ്പോർട്ടർ പുറത്തുവിട്ട തിരുവാഭരണ കമ്മീഷണറുടെ കത്ത് പൊറ്റിയുടെ കൈവശം സ്വർണപ്പാടുകൾ നൽകുന്ന ദിവസം ഉറപ്പായും അവിടെ ഉണ്ടാകേണ്ട തിരുവാഭരണ കമ്മീഷണർ തൊട്ടുതലേന്ന് ഔദ്യോഗിക ആവശ്യം പറഞ്ഞു മാറി നിന്നു പകരം ചുമതല നൽകേണ്ടത് ഡെപ്യൂട്ടി കമ്മീഷണർ റാങ്കിലുള്ള സൂപ്രണ്ടിനാണെങ്കിലും അത് ചെയ്യാതെ പൊറ്റി അനുകൂലിക്കുന്ന ഉദ്യോഗസ്ഥരെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു നിലവിൽ ആരോപണ വിധേയരായ അന്നത്തെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സതീഷ് കുമാർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു ദേവസ്വം പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽകുമാർ തുടങ്ങിയവർക്കായിരുന്നു ചുമതല അളവും തൂക്കവും എടുക്കേണ്ട സ്പിത്തും അത് ഉറപ്പിക്കേണ്ട തിരുവാഭരണ കമ്മീഷണറും സ്ഥലത്തില്ലാതെ പോയതുകൊണ്ടാണ് പൊറ്റി സ്വർണം കൊണ്ടുപോയിട്ടും അത് ചെമ്പാണോ എന്ന സംശയം തന്നെ വന്നത് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ കൃത്യമായി രേഖകൾ തയ്യാറാക്കേണ്ടി വരും എന്നതുകൊണ്ട് കത്ത് നൽകി തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജു മാറി നിന്നു എന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ് റിപ്പോർട്ടർ